പഠനോത്സവവും ഇഫ്താർ സംഗമത്തോടുമനുബന്ധിച്ച് ലഹരിക്കെതിരെ മനുഷ്യച്ചങ്ങല തീർത്ത് കുന്നത്തുകര എംഎൽപി സ്കൂൾ. സ്കൂൾ പിടിഎയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി വാർഡ് മെമ്പർ ചിത്ര ഉദ്ഘാടനം ചെയ്തു. എച്ച്എം സുബൈദ ബീവി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പിടിഎ പ്രസിഡന്റ് കമറുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. നാസർ ആശംസകൾ നേർന്നു സംസാരിച്ചു. കുട്ടികൾ, രക്ഷിതാക്കൾ, നാട്ടുകാർ തുടങ്ങിയവർ കൈകോർത്ത ലഹരിവിരുദ്ധ മനുഷ്യച്ചങ്ങലയിൽ കോഴിക്കോട് ഡയറ്റിലെ സീനിയർ ഫാക്കൽറ്റി നിഷ ടി.എൻ.കെ. ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മയക്കുമരുന്ന്, മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹ്യ വിപത്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
സ്റ്റാഫ് സെക്രട്ടറി അഷ്റഫ് നന്ദി പറഞ്ഞു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.